ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്വലാത്ത്, നിസ്കാരം, ഇത് ഖാലിക്കായ നമ്മൾ അള്ളാഹുമായിട്ടുള്ള ഒരു ഫേസ് ടു ഫേസ്, മുഖാമുഖം, ഒരു സംഭാഷണം, ഒരു മുനാജാത്ത്. ഏ അള്ളാഹ്ക്ക് മുഖമൊന്നുമില്ല, അത് വേറെ വിഷയം കേട്ടോ. അപ്പം മുഖാമുഖം നടത്തുമ്പം ആരോടാണോ മുഖാമുഖം നടത്തേണ്ട നടത്തുന്നത് അവരുമായി നമ്മൾ തിരിയണ്ടേ? ഇങ്ങോട്ട് തിരിയാൻ പറ്റുള്ളൂ. ഞാൻ ഇപ്പം ഇയാളോട് സംസാരിക്കുക, ഇങ്ങനെ സംസാരിക്കണേ, ഓടറിയില്ല. അപ്പോൾ മുഖാമു നേർക്കുനേർ. അപ്പം എങ്ങനെയാണോ നമ്മൾ അയിമ്മത്ത് നിസ്കാരത്തിൽ എവിടേക്കാ നോക്കാൻ പറഞ്ഞത്? സുജൂദിൻ്റെ സ്ഥാനത്തേക്ക്. എന്നാ അവിടേക്ക് നോക്കണം. അപ്പുറം ഇപ്പുറം വലതും ഇടതും മേപ്പെട്ടം നോക്കാൻ പറ്റൂല, പറ്റൂല. അത് കറാഹത്താണ്, അത് മൻഹിയാണ്, അത് വർജിക്കേണ്ടതാണ്. ചിലർ കറാഹത്തുള്ളല്ലോ, അങ്ങനെയുള്ള കറാഹത്താണ്. അത് തക്കാളിക്ക് എന്താ വില വെച്ചാൽ അത് നാൽപ്പത് റുപ്യ ഉള്ളൂ പറയും, ചെറുതാക്കാൻ വേണ്ടി. അതേമായി ഇതൊന്നും ചെറുതാക്കരുത് നമ്മൾ. കറാഹത്താണ്, അത് വർജിക്കേണ്ടതാണ്. ദാ ഫത്ഹുൽ മുഈൻ എൺപതാം പേജ്. വകുരിഹ ഫീ ഹായി സ്വലാത്തി ഇൽത്തിഫാത്തുൻ, നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കൽ കറാഹത്താണ്. എങ്ങനെ? ബി വജിഹിഹി, അവൻ്റെ മുഖം കൊണ്ട് ഇങ്ങനെ തിരിയ, ഇങ്ങനെ തിരിയ. എന്നാ നെഞ്ചുകൊണ്ടാണെങ്കിലോ, നെഞ്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ അങ്ങ് തിരിഞ്ഞു, അപ്പം നിസ്കാരം ബാത്തില. എന്തേ കാരണം? ഇസ്തിഖ്ബാലുൽ കിബിലത്ത്, കിബിലക്ക് മുന്നിൽ നിസ്കാരം ഷർത്തല്ലേ, ഷർത്തില്ലെങ്കിൽ മശ്റൂത്തില്ലല്ലോ. ഏയ് അത് ശ്രദ്ധിക്കണം. ചില ആളുകളെ സലാം വീട്ടുമ്പോളേ ഏ ഇങ്ങനെ ഒന്നായിട്ട് തിരി, അപ്പം നിസ്കാരം ബാത്തിലാവൂലേ? അസ്സലാമു അലൈക്കും അപ്പോഴുള്ള സലാം കഴിയുക, അതിൻ്റെ മുമ്പ് തന്നെ നമ്മളെന്താ ഇങ്ങനെ അങ്ങ് അസ്സാ പരമം കഴിഞ്ഞാൽ നമസ്കാരം ബാത്തിലാവൂലേ? ആ ബിലാ ഹാജത്തിൻ, ആവശ്യം കൂടാതെ. അപ്പം ആവശ്യമില്ലാതെ നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കൽ കറാഹത്താണ്. എന്നാൽ ചില ഇമാമിയങ്ങൾക്ക് അത് ഹറാമാണെന്ന് അഭിപ്രായമുണ്ട്. വക്കീല യഹ്റുമു, ബഹുമാനപ്പെട്ട മുത്തവല്ലി ഇമാമിനെ പോലത്തെ ചില ഇമാമിയങ്ങളൊക്കെ അത് ഹറാമാണെന്ന് പറഞ്ഞോലുണ്ട്, പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. ആ മതി. ഏ വഖ്തീറ, അതിനെ മുഖ്താറക്കപ്പെട്ടിട്ടുണ്ട് എവിടെ? ഈ കീലയെ. പക്ഷെ നമ്മളെ കിതാബിൽ നമ്മൾ മുഖ്താറും ഇഖ്താറിയും വഖ്തീറയും കണ്ടാലൊന്നും അത് ഏത്തിമാത്തിന്റെ സ്വീക അല്ല. അത് അതാ മുഖ്തീറിൻ്റെ അടുക്കൽ മുഖ്താറാണ്. നമ്മളെ മദ്ഹബിൽ അത് പ്രബലമല്ല. ആ പിന്നെ റൗളയിലോ എൻ്റെ ഓർമ്മ അതിൽ മുഖ്താറ കണ്ടാൽ അത് പ്രബല. എന്നാൽ കറാഹത്താണുള്ള തെളിവെന്താ? നമ്മൾ ഇമാമിയങ്ങളും വെറുതെ പറയില്ല, ഇതൊന്നും ഓല അഭിപ്രായമല്ല. തഫ്സീലിയായ ഇജ്മാലിയായ ദലീലുകൾ എന്നൊക്കെ അവർ ഇസ്തിൻബാത്ത് ചെയ്യണം. അതൊക്കെ തെളിവെന്താ? സ്വഹ്ലിൽ ഖബരി സ്വഹീഹി, സ്വഹീ ഹദീസ് ഉണ്ടല്ലോ, ലാ യസാലുല്ലാഹു മുഖ്ബിലൻ അലൽ അബ്ദി ഫീ മുസല്ലാഹ് ഐ ബിറഹ്മതിഹി വറിളാഹ് മാ ലം യൽതഫിത് ഫൈദ ഇൽതഫത അഅറള അൻ. ലാ യസാലുല്ലാഹു മുഖ്ബിലൻ അൽ അബ്ദി ഫീ മുസല്ലാഹ്, ഒരടിയാൻ അവൻ നിസ്കാരത്തിലായിരിക്കെ അള്ളാഹു അവൻ്റെ മേൽ മുന്നിട്ടുകൊണ്ടിരിക്കും. അല്ല മുന്നിടുക പറഞ്ഞാൽ നമ്മൾ മുന്നിടാമായി, അല്ലത് വേറെ പോലെ. എന്തുകൊണ്ടാ മുന്നിടുക? ബിറഹ്മത്തിഹി വറിളാഹു, അള്ളാഹിൻ്റെ റഹ്മത്ത് കൊണ്ട് റിള കൊണ്ടും പൊരുത്തം കൊണ്ടും. അപ്പോൾ കൃത്യമായി നോക്കേണ്ട ഇടത്തിലേക്ക് മാത്രം നോക്കി നിസ്കരിച്ചാൽ അള്ളാഹുവിൻ്റെ റഹ്മത്തും കാരുണ്യവും അള്ളാഹിൻ്റെ പൊരുത്തൊക്കെ കിട്ടും. അതിനല്ലേ നമ്മൾ നിസ്കരിക്കണേ, അള്ളാഹിനെ കിട്ടാൻ വേണ്ടിയല്ലേ. ഏ അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കിയാൽ ഒന്നും കിട്ടൂല. മാലം യൽതഫിത്ത്, അവൻ തിരിഞ്ഞു നോക്കാത്ത കാലത്തോളം നിസ്കാരത്തിലേ, നിസ്കാരത്തിൽ നിന്ന് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി അങ്ങോട്ട് നോക്കിയാ അള്ളാഹിൻ്റെ പൊരുത്തുള്ള നിസ്കാരം ആവില്ല, അത് റഹ്മത്തുള്ള നിസ്കാരവും ആവില്ല. ഒന്ന് ഇവിടെ മാന്തി, ഒന്ന് അവിടെ മാന്തി, ഒന്ന് ഇങ്ങനെയാക്കി ഒന്ന് ഇങ്ങനെയാക്കി പറഞ്ഞാൽ ആ ആർക്കാ നിസ്കാരം വേണ്ടി? പിന്നെ ഫൈദൽ തഫത്ത, ഈ മുസല്ലി ആവശ്യം കൂടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കിയാൽ അയറലാനു, അള്ളി പറയും ഞാനില്ല, അള്ള അവനെ തൊട്ട് മൈൻഡ് ചെയ്യൂല. അതാ റഹ്മത്തും റിളനും ഈ നിസ്കാരം കൊണ്ട് കിട്ടൂല ആവശ്യമില്ലാതെ. ഫലായിക്കുറഹുലി ഹാജത്തിൻ, അപ്പൊ ആവശ്യത്തിന് വേണ്ടി കറാഹത്തില്ല. അപ്പൊ നമ്മളിങ്ങനെ നിസ്കരിക്കണം, ബേക്കുന്ന് വലിയൊരു ശബ്ദം കേട്ടു, ചിലപ്പോൾ നോക്കേണ്ടതായിരിക്കും അത്. അപ്പൊ നിസ്കാരത്തിൽ ഇങ്ങനെ നോക്കി കറാഹത്ത് വരുമോ? ഇല്ല. പക്ഷെ ഇങ്ങനെ നോക്കിയാലോ നെഞ്ചോടുകൂടെ കിബില തെറ്റി തെറ്റി.
കിബില തെറ്റരുത്
കിബില എന്താണ്? ഇസ്തിഖ്ബാലിക്ക് ഷർത്തല്ലേ, ഷർത്തില്ലെങ്കിൽ മഷ്റൂത്തില്ല, അപ്പൊ നിസ്കാരം ബാത്തിയാവും. അത് ശ്രദ്ധിക്കണം. പിന്നെ ഏത് കറാഹത്തില്ലാത്തതുപോലെ കമാല ഇക്റഹു മുജറദു ലംഹിൽ ഐനി, കണ്ണിങ്ങനെ വെട്ടിക്ക ഇമ്മ തെറ്റിയ അത് കറാഹത്തില്ല, എന്നാ പുണ്യമൊന്നുമില്ല കേട്ടോ, കണ്ണിങ്ങനെ ആക്കുക അത് കറാഹത്തില്ലാത്ത പോലെ ആവശ്യമുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കലും കറാഹത്തില്ല.
അതേപോലെ നിസ്കാരത്തിൽ മറ്റൊരു കറാഹത്താണ് ശ്രദ്ധ തിരിക്കുന്നതിലേക്ക് നോക്കലും കറാഹത്താണ്. ഏ നല്ല വരയും പുള്ളിയും ചിത്രക്കള്ള പായ, ചുമര്, വസ്ത്രം നിസ്കരിക്കുക. കണ്ടില്ലേ? ഇതാ വമിൻസമ്മ, കുറച്ച് പുറത്തു വന്നാൽ കാണും. വമിൻസമ്മ കുരിഹത്ത് ഐലൻ ഫീ മുഖത്വത്തിൻ ഔ ഇലൈഹി ഔ അലൈഹി ലിഅന്നഹു യുഖില്ലു ബിൽ ഖുശൂഅ്. ഇതെന്താ? വരകളും പുള്ളികളും ചിത്രങ്ങളും ഉള്ള വസ്ത്രം ധരിച്ച് നിസ്കരിക്കുക, അതിൻ്റെ മേലെ നിസ്കരിക്കുക, അതിലേക്ക് നിസ്കരിക്കുക, ഇതൊക്കെ കറാഹത്താണ്. അപ്പം നമ്മളെ പള്ളിയിലെ പടങ്ങളൊക്കെ എന്താണെന്ന് പ്ലെയിൻ ആവണം. ഏ നല്ല ചൊറുക്കുള്ള കഅബൻ്റെ ചിത്രമുള്ള, ഏ റൗലൻ്റെ ചിത്രമുള്ള അതൊന്നും വേണ്ട, അത് കറാത്ത. അപ്പം ആരോ പറഞ്ഞു എനിക്കങ്ങനെ കറാത്തു, എനിക്ക് നല്ല ശ്രദ്ധയാണ്, അത് ഹമാക്കത്ത പൊട്ടത്തല. ഏയ് ആർക്കും ശ്രദ്ധ പോവും. ഏ നല്ല നല്ല ചൊറുക്കുള്ള ചിത്രം, പിന്നെ ചിത്രത്തിൻ്റെ പോലെ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. പായൊക്കെ ആണെങ്കിലോ ഇപ്പം ചിലയിടത്ത് നമ്മൾ നിസ്കരിക്കാൻ എന്താ എന്താ മുസല്ലട്ടോളി ഉസ്താദേ അറിയും. ആദ്യം പ്ലെയിനായ പായ നല്ല പടക്കായിരിക്കും, അതൊന്നും ഉണ്ടാവും. എന്നിട്ടെന്താവും? ഈ ചിത്രമുള്ള മുസല്ലട്ടുള്ളൂ. ചില താത്താര് കരുതിയ മുസല്ലട്ടുള്ള നിസ്കാരം ശരിയാവുള്ളൂ എന്നാ. ഏ അങ്ങനെ ആവണ്ട. അപ്പം നമ്മളെ പള്ളികളിൽ നിന്നൊക്കെ പ്രത്യേകിച്ച് ഈ പള്ളിയേക്ക് ചില ആളുടെ പടം, എത്രയോ പടങ്ങളും കള്ളി നിസ്കരിക്കുക കറാത്ത. ഏ പള്ളി അലങ്കരിക്കുക, പള്ളി അലങ്കരിക്കുക കറാത്ത. എന്നിട്ട് നിസ്കാരത്തിൽ കൊടുക്കാൻ നോക്കുക, പള്ളിയെ മേപ്പോട്ട് നോക്കുക, എന്താ ചൊറുക്ക് കാണാൻ. ഞങ്ങളെ പള്ളി കണ്ടില്ലേ, ചുമരൊക്കെ എന്താ അടിപൊളി, മീറാബ കാണാൻ എന്ത് ചൊറുക്ക്. ഇപ്പം നിസ്കാരത്തിൽ എന്താ പണി? അള്ളാഹുമായിട്ട് മുനാജാത്തൊന്നുമല്ല, പിന്നെ പള്ളിൻ്റെ ചൊറുക്ക് കാണുകയാണ്.
അപ്പൊ ചുമർമേലൊന്ന് എഴുതിയേക്കണോ?
ഏ ചുമരുമ്പോ ഒന്നും എഴുതിയേക്കണ്ട.
ചുമർമല് അങ്ങനല്ല, മറ്റേ ഇത്തികാഫിന് നീയത്ത് പറഞ്ഞ് കണ്ടൊരു ബോർഡുണ്ടാവും, അല്ല വേറൊന്ന് നീയത്ത് പറഞ്ഞ ബോർഡുമുണ്ടാവും.
ഏ ആ ആ
അങ്ങനെ എഴുതിച്ച് ആൾക്കാരെ നോക്കി അത് നീയത്ത് ചെയ്യൂല നിസ്കാരത്തിൽ.
അതാ പറഞ്ഞേ, അങ്ങനെയൊന്നും വേണ്ട, അതൊക്കെ വേറോടെ എഴുതി വെച്ചോട്ടെ. നിസ്കാരത്തിൻ്റെ ശ്രദ്ധ തിരിക്കുന്ന ഒരു എഴുത്തും പള്ളിയിൽ വേണ്ട, ഒരു ചിത്രവും പള്ളിയിൽ വേണ്ട, ഒരു അലങ്കാരവും പള്ളിയിൽ വേണ്ട. ഉണ്ടെന്നോ? എന്താ കാട്ടണ്? ഉണ്ടാവാൻ പാടില്ല, കറാത്താണ്. എന്തേ കാരണം അറിയോ? ലി അന്നഹു യുഖില്ലു ബിൽ ഖുശൂഅ്. ഇതൊക്കെ ഭക്തിയെ ഭംഗം വരുത്തും. നിസ്കാരത്തിൻ്റെ കാതലെന്താ? ഇവര് തേക്ക് മുറിച്ചു. എന്തിനാ തേക്ക് മുറിച്ചത്? അതിൻ്റെ കാതൽ കൊണ്ട് പണിയെടുക്കാനാ. ആ കാതലെങ്കിൽ പിന്നെ എന്തിനാ അങ്ങനെ പറ്റുക?
ഒന്നും പറ്റൂല.
ഒന്നിനും പറ്റുക, കത്തിക്ക അല്ലേ? അതേപോലെ നിസ്കാരത്തിൻ്റെ കാതൽ ഏതാണ്? ഖുശൂഅ്, ഭക്തി. ഭക്തി എന്താ?
ഭക്തി രണ്ടാ, ഖൽബിൻ്റെ ഭക്തിയും അവയവങ്ങളുടെ ഭക്തിയും. ഖൽബിൻ്റെ ഭക്തി എന്താ? അപ്പപ്പോൾ അപ്പപ്പോൾ എന്താണോ ചൊല്ലുന്നത്, എന്താണോ ഓതുന്നത്, അതിലൂടെ അങ്ങനെ പോവുക. ഇപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അവിടെ അതിൻ്റെ ആശയം മനസ്സിലാക്കുക. വിശദാംശം വേണ്ട, ബയാനും വേണ്ട, തഫ്സീലും വേണ്ട, അതിൻ്റെ ഒരു മൊത്തം ആശയം ഇങ്ങനെ വരിക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അതിൻ്റെ മൊത്തം ആശയം അങ്ങനെ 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 പോവുക. ദിക്റാണ് അതിൻ്റെ ആശയം, അതിന് പഠിച്ചണം, അതിൽ മാത്രം കറങ്ങുക. അതാണ് കൽബിൻ്റെ ഭക്തി. അവയവങ്ങളെ ഭക്തി എന്താ? ചൊറിയാതെ, മാന്താതെ, ഇളകാതെ വളരെ കൃത്യമായി നിസ്കരിക്കുക.
ഉസ്താ ഉസ്താ പറഞ്ഞില്ലേ ചുമർമ എഴുതിച്ച് ഒഴിവാക്കണമെന്ന്.
ആ
ഒഴിവാക്കാത്തതുണ്ടല്ലോ ആയത്ത്.
എന്താ ഇപ്പൊ കാട്ടിന് അത് ഒഴിവാക്കി ഒഴിവാക്കാൻ പറഞ്ഞിട്ട് ഇപ്പൊ നമ്മളെ മീറാബിലുണ്ടല്ലേ ജി അള്ളാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് കേൾക്ക്, അയിമ പെയിന്റ് അടിച്ചിട്ടുണ്ട് നിസ്കാരത്തിന് മുമ്പ് ഉണ്ടാവുമ്പോ.
അതുപോലെ ഒഴിവാക്കി. ആ
ആ മനസ്സിലായില്ലേ? അപ്പൊ അതൊന്നും പള്ളി വേണ്ട. ഉം പള്ളി ചൊറു പിന്നെ ഈ ചൊറുക്കണ്ട് പള്ളിക്ക് വരാനുള്ളതല്ല, പിന്നെ മുനാജാത്തിന് വേണ്ടി പള്ളിക്ക് വരിക, അള്ളാഹുമായിട്ട് സംഭാഷണം ചെയ്യണം.
അതുപോലെ ഒഴിവാക്കി. പക്ഷെ ഇതുണ്ടല്ലോ. ആ
ആ സംഭാഷണം ചെയ്യുമ്പം ആ സംഭാഷണത്തിന് മുടക്കുന്ന ഒന്നും പാടില്ല.
അപ്പം നമ്മളെ നിസ്കാരം അതിലേക്ക് നോക്കി നമ്മളെ നിസ്കാരം ബാത്തിലായി പോകും. ഓല് വെച്ച കാരണത്താൽ നമ്മളതിൽ
ഭക്തി പ്രശ്നം, ഭക്തിക്ക് പ്രശ്ന. ഭക്തി സുന്നത്താണ്. ഏയ് ഭക്തി നിസ്കാരത്തിൽ എന്താണ്? സുന്നത്താണ്. ഈ ഭക്തിയെങ്ങാനും ഫർളാണ് ഷർത്താണ് പറഞ്ഞ് നമ്മൾ ആ വാങ്ങി പോകൂലേ?
അങ്ങനെയല്ല,
അള്ളാഹു അക്ബർ ചൊല്ലിക്കഴിഞ്ഞാൽ ചിന്തോടൊത്തും ഹൈദരാബാദിൽ, പിന്നെ കൊടുവള്ളിയിൽ, ഉമ്മാൻ്റെടിയിൽ, ഏ അല്ലെങ്കിൽ എനിക്ക് പ്ലസ് വൺ ഇപ്പോൾ ഇവിടെ കിട്ടുകയാവോ, ഏ ഓപ്പൺ കോളേജ് പോകേണ്ടിയാവോ? ഇതൊക്കെ വന്നാൽ നിസ്കാരം ബാത്തിലാവെന്ന് പറഞ്ഞ ഇമാമികളുണ്ട്. ഭക്തി ഖുശൂഅ് നിസ്കാരത്തിൻ്റെ ഷർത്താണ് പറഞ്ഞ ഇമാമികളുണ്ട്. പക്ഷെ നമ്മളെ മദ്ഹബിൽ പ്രബലം എന്തല്ല, നമ്മളെ മദ്ഹബ് ഖുശൂ സുന്നത്താണുള്ളൂ.
അങ്ങനെയല്ല. ആ ഇതിപ്പോൾ
ഖുശൂ എങ്ങാനും ഷർത്തായിരുന്നെങ്കിൽ ആ നിസ്കാരം ക്ലിയർ ആവടെ.
അപ്പോൾ അവിടെ ഉണ്ടല്ലോ എട്ട് ഇത്തിക്കാഫ് ചെയ്ത മുസ്ലിം.
അതെ, അതൊക്കെ ആ ശ്രദ്ധ തിരിക്കുന്നു പാടില്ല എന്ന് പറഞ്ഞ്.
ആ അപ്പം നമുക്ക് നോക്കിപ്പോയി നമ്മൾ അത് നോക്കി നമ്മൾ നിസ്കാരത്തിൽ തന്നെ കരുതി അത് വായിച്ചു.
ആ
അപ്പം നിസ്കാരം മാത്രമാവും.
നിസ്കാരം ഞാൻ പറഞ്ഞില്ല, നിസ്കാ ഖുശൂ ഇല്ലെങ്കിൽ നിസ്കാരം ബാത്തിലല്ല നമ്മളെ മദ്ഹബ്. പിന്നെന്താണ് അതിൻ്റെ അതിൻ്റെ കാതൽ പോവും.
സുന്നത്ത് നഷ്ടപ്പെടും, സുന്നത്ത് നഷ്ടപ്പെടും.
മനസ്സിലായില്ലേ? ഖുശൂ എന്ന സുന്നത്ത് പോവും, കൂലി കിട്ടൂല, കടമ കൂടും. അള്ളാഹു താല നല്ല ഭക്തിയിൽ നിസ്കാരം നിർവഹിക്കാൻ തൗഫീഖ് നൽകട്ടെ.